ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu ഇന്ന് അമേരിക്കയിലെത്തും. ഇസ്രയേലിന് കൂടുതൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ അമേരിക്ക ഒരുക്കും. നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഹംഗറിക്ക് കത്തയച്ചു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 43 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഗാസയിൽ നിന്നുള്ള റോക്കറ്റുകൾ പതിച്ച് അസ്കലോണിൽ 7 പേർക്കാണ് പരിക്കേറ്റത്. ഗാസയിൽ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ Netanyahu US president Donald ട്രംപുമായി ഇന്ന് ചർച്ചയും നടത്തും. ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന കൂട്ടക്കുരുതിക്കെതിരെ വിവിധ യൂറോപ്യൻ രാജ്യങ്ങൾ ശക്തമായി രംഗത്ത് വന്നിരിക്കെ വെടിനിർത്തൽ സംബന്ധിച്ച് അമേരിക്ക കൈക്കൊള്ളുന്ന നിലപാട് നിർണായകമായിരിക്കും. ഹംഗറിയിൽ നിന്നാണ് നെതന്യാഹു ഇന്ന് വാഷിംഗ്ടണിൽ എത്തുക. ഇറാന് എതിരായ സൈനിക നടപടിയും ട്രംപ് നെതന്യാഹു ചർച്ചയിൽ ഇടം പിടിക്കുമെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മേഖലയിൽ രൂപപ്പെട്ട പുതിയ സംഘർഷം കണക്കിലെടുത്ത് കൂടുതൽ THAAD വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അമേരിക്ക ഇസ്രയേലിന് കൈമാറിയതായും റിപ്പോർട്ടുകളുണ്ട്. പുതിയ ആണവ കരാറിന് തയ്യാറായില്ല എങ്കിൽ ഇറാനുമേൽ ബോംബിടുമെന്ന് നേരത്തെ തന്നെ ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസയിൽ Israel തുടരുന്ന യുദ്ധക്കുറ്റങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ഹംഗറിക്ക് കൈമാറിയ കത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ആവശ്യപ്പെടുകയും ചെയ്തു. പട്ടിണി ആയുധമാക്കുന്ന നെതന്യാഹുവിന്റെ നടപടിയും കത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ ICC അംഗത്വത്തിൽ നിന്നൊഴിവായിരിക്കെ തീരുമാനം നടപ്പിലാക്കാൻ തങ്ങൾക്ക് ബാധ്യതയില്ല എന്നാണ് ഹംഗറി പ്രതികരിച്ചത്. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ സേന വ്യാപക ആക്രമണം ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ മാത്രം 43 പേരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ നഗരമായ അസ്കലോണിന് നേർക്ക് ഹമാസ് അയച്ച 10ഓളം റോക്കറ്റുകൾ നാശം വിതച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിൽ പരിക്കേറ്റ 7 പേരെ ബാർസിലായി ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം ഗാസയിൽ വീണ്ടും ആക്രമണം കടുപ്പിച്ച ഇസ്രയേൽ. ഗാസയിലെ ദെയ്ർ അൽ ബലായിൽ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രയേൽ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർ താമസിച്ചിരുന്ന ടെന്റിന് നേരെയും ആക്രമണം നടന്നു. ആക്രമണത്തിൽ ഒരാളാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഖാൻ യൂനീസിൽ നടത്തിയ ആക്രമണത്തിൽ 8 മരണങ്ങളോളമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതേസമയം ആരോഗ്യ പ്രവർത്തകരെ വധിച്ചതിൽ ഖേദം പ്രകടിപ്പിച്ച് IDFും രംഗത്ത് വന്നു. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് ഖേദപ്രകടനം നടന്നത്. ഗാസയുടെ മുന്നിൽ 2 ഭാഗവും നിലവിൽ ഇസ്രയേൽ പിടിച്ചെടുത്തിരിക്കുകയാണ്. വലിയ പ്രദേശങ്ങളെ നിരോധിത മേഖലയായി പ്രഖ്യാപിക്കുകയും നിർബന്ധിത ഒഴിപ്പിക്കലിന് ഉത്തരവിടുകയും ചെയ്തതോടെ പലസ്തീനികൾക്ക് ഗാസയിൽ 3-ൽ 2 ഭാഗങ്ങളിലേക്കും പ്രവേശിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ഐക്യരാഷ്ട്ര സംഘടന അറിയിച്ചത്. OCHA, അതായത് UN Office for the Coordination of Humanitarian Affairs ആണ് ഗാസയുടെ 3-ൽ 2 ഭാഗവും ഇസ്രയേൽ നിയന്ത്രണത്തിലെന്ന് വ്യക്തമാക്കിയത്. ഇസ്രയേൽ നിരോധിത മേഖലയാക്കി മാറ്റിയ പ്രദേശങ്ങളിൽ തെക്കൻ റാഫയുടെ വലിയ ഭാഗവും ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ മാസം 31-നാണ് തെക്കൻ റാഫയിൽ നിന്ന് ഒഴിയണം എന്ന ഉത്തരവ് ഇസ്രയേൽ പുറപ്പെടുവിച്ചത്. കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയ ഗാസ സിറ്റിയിലെ ഭാഗങ്ങളും ഗാസക്കാർക്ക് നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ഹമാസിനെ സമ്മർദ്ദത്തിലാക്കാൻ ആക്രമണം ശക്തമാക്കും എന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭീഷണിക്ക് പിന്നാലെയാണ് സൈന്യം നടപടികൾ കടുപ്പിച്ചത്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് മാർച്ച് 18-ന് വീണ്ടും ആക്രമണം തുടങ്ങിയതിനു ശേഷം മാത്രം ഏകദേശം 2.5 ലക്ഷത്തോളം പലസ്തീനികളെയാണ് കുടിയിറക്കിയതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം മാത്രം നടത്തിയ വ്യോമാക്രമണത്തിൽ 38 പേരാണ് കൊല്ലപ്പെട്ടത്. വ്യാഴാഴ്ച നടന്ന ആക്രമണത്തിൽ 112 പേർക്കാണ് ജീവൻ നഷ്ടമായത്. News desk, Keralakaumudi.